Happy birthday to you. Happy birthday to you. Happy birthday to you, dear Punnu. Happy birthday.
Hi, ഞാൻ ഷിയാസ് അൽസാജ്. എട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എൻ്റെ പെങ്ങളൂട്ടി സൂര്യ ഇഷാൻ്റെ birthday ആണ്. അപ്പോൾ എല്ലാവിധ പിറന്നാൾ ആശംസകളും.
ഹായ് സൂര്യ, ഭൂട്ടാനിലെ മനോഹരമായ കാഴ്ചകളുടെ ബാക്ക്ഡ്രോപ്പിൽ നിന്ന് നിനക്ക് വലിയ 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 ഒരുപാട് ഉമ്മകൾ, ഒരുപാട് ഹഗ്സ്, ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡ്, ഒരുപാട് thanks, ഒരുപാട് love, and wishing you a very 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 wonderful and amazing birthday. ഇനി ഒരുപാട് നല്ല വർക്ക് ചെയ്യണ്ടേ? Thanks for being with me, part of you know being a part of my tough journey as well. I am always always grateful to you for that. Let's rock it.
Hi Surya, many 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 happy returns of the day. Surprise ആയിട്ടൊരു വിഷ് വേണമെന്ന് ഇഷാൻ ആവശ്യപ്പെട്ടപ്പോൾ ഉം, സത്യം പറഞ്ഞാൽ നിർഭാഗ്യവശാൽ ഞാൻ ഭൂട്ടാനിലായിപ്പോയി. ഞാൻ തിരിച്ചു വന്നിട്ട് നേരിട്ട് കണ്ട് ഹാപ്പി birthday wish നേരിട്ട് തരാം. എൻ്റെ ട്രീറ്റ് അപ്പം മതി കേട്ടോ. Wish a very happy birthday. ഒരു നല്ല ഭാവി, നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് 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 മേക്കപ്പുകൾ പല ആർട്ടിസ്റ്റുകൾക്കും ചെയ്യട്ടെ. All the very best. Happy birthday. Love you.
Hi Surya, here's wishing you a very happy birthday. God bless. ഈ വർഷം നല്ല ആ, നന്നായിട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു. കുറേ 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 വർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. God bless.
Many, many happy returns of the day, Surya. God bless you. Have a great year ahead. I love you. Mwah.
Hi, hi Surya ma'am. Many, many happy returns of the day. God bless you. ഏറ്റവും നല്ലൊരു വർഷമാവട്ടെ ഈ ഒരു വർഷം. ഓക്കെ, എല്ലാ ദൈവം ദൈവം എല്ലാ ആ, സമാധാനവും സന്തോഷവും ആ, അതുപോലെ തന്നെ കുറേ നല്ല നല്ല വർക്കുകളും ഒക്കെ തന്നിട്ട് ഈ ഒരു വർഷം ആ, ഏറ്റവും നല്ലൊരു വർഷമാവട്ടെ. Many many happy returns of the day. Stay blessed. അപ്പം പെട്ടെന്ന് തന്നെ കാണാൻ പറ്റട്ടെ. Okay, have a blast on your birthday. Thank you.
Hi Surya, wishing you many more happy returns of the day. നല്ലൊരു വർഷമാവട്ടെ. എല്ലാവിധ ആശംസകളും. Happy birthday.
ഒത്തിരി ഇഷ്ടത്തോടെ, ഒരുപാട് സ്നേഹത്തോടെ, ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ സൂര്യാമ്മയ്ക്ക് വേണ്ടി നേരുന്നു ഒരായിരം ജന്മദിനാശംസകൾ. ഹാപ്പി birthday അമ്മ, and I love you so much.
പ്രിയപ്പെട്ട സൂര്യ മാമിന് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. എന്നും സന്തോഷത്തോടും ആരോഗ്യത്തോടെയും ഇരിക്കൂ. Happy birthday, Surya ma'am. Happy birthday, Surya ma'am.
Hi Surya ma'am, I'm wishing you a very happiest birthday in your life. Miss you, love you so much. Stay happy, keep smiling.
ഞങ്ങളുടെ സ്വന്തം സൂര്യാമ്മയ്ക്ക് ഒരായിരം birthday wishes. Happy birthday Suryamma.
സൂര്യാമ്മയ്ക്ക് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. Miss you Suryamma, love you so much.
Hi dear Surya ma'am, I'm so excited to wish you in this day and many more blessing wishes to dear Surya ma'am. ഇതുപോലെ ചിരിച്ചുകൊണ്ട് ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ. അതിന് ഈശ്വരൻ സർവ്വ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരായിരം ജന്മദിനാശംസകൾ നേരുന്നു. And I love you so much and so miss you, ma'am.
Surya ma'am മാമിന് എന്റെയും എൻ്റെ ഫാമിലിയുടെയും ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. Love you, happy birthday.
Hi, ഈ വരുന്ന ഏപ്രിൽ എട്ടിന് പിറന്നാൾ ആഘോഷിക്കുന്ന സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് സൂര്യ മാമിന് എൻ്റെയും തമ്പുരുമളുടെയും പേരിലുള്ള എല്ലാ പിറന്നാൾ ആശംസകളും നേരുന്നു. മിസ് you സൂര്യമ്മ, love you so much. ഒരായിരം പിറന്നാൾ ആശംസകൾ.
പ്രിയപ്പെട്ട സൂര്യമാമിന് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ.
ഹാപ്പി birthday സൂര്യാമ്മ. ഇതുപോലെ കുറേ കാലം അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ട് ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. Happy birthday.
நீடூடி வாழ்க, நெடுங்காலம் வாழ்க, நோய் நொடியின்றி வாழ்க, பல்லாண்டு வாழ்க, பல கோடி நூறாயிரம். நீடூடி வாழ்க, நெடுங்காலம் வாழ்க, நோய் நொடியின்றி பல்லாண்டு வாழ்க, பல கோடி நூறாயிரம் வாழ்க. என் அன்பு மகள் சூர்யாவுக்கு இனிமையான அன்பான தித்திக்கும் பிறந்த நாள் நல்வாழ்த்துக்கள்.
പ്രിയപ്പെട്ട സൂര്യ ചേച്ചിക്ക് ഞങ്ങളുടെ വക ഒരായിരം പിറന്നാൾ ആശംസകൾ.
Happy birthday Surya.
Happy birthday കൊച്ചേ. ഒരായിരം പിറന്നാൾ ആശംസകൾ എന്റെ കൊച്ചിന്. ഒരുപാട് വർഷം സന്തോഷത്തോടെയോ സമാധാനത്തോടെയൊക്കെ ആഗ്രഹിക്കുന്ന രീതിയിൽ നിന്റെ ഇഷ്ടത്തിന് ജീവിക്കാനായിട്ട് സർവേശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് ഞാൻ എന്റെ ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ഒപ്പം ആശംസിക്കുകയാണ്. Love you.
Hi. ജീവിതത്തിൽ കുടുംബം എന്ന് പറയുന്ന ഒരു സംവിധാനത്തിൽ നിൽക്കാൻ പറ്റാത്ത ഒരാളാണ് ഞാൻ. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് ഒരു കുടുംബവും കൂടപ്പിറപ്പുകളൊക്കെ ഉണ്ടാവുന്നത് കുറേ നാളുകൾക്ക് ശേഷമാണ്. പക്ഷെ എൻ്റെ എക്കാലത്തെയും ഒരു കൂടപ്പിറപ്പ് എൻ്റെ സൂര്യയാണ്. എൻ്റെ സൂര്യയുടെ പിറന്നാളാണ്. സൂര്യയ്ക്ക് എല്ലാവിധ ആശംസകളും നേരാണ്. എന്നും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവട്ടെ. സൂര്യ ആഗ്രഹിച്ച ഓരോ കാര്യങ്ങളും നേടിയിട്ടുണ്ട്. ഇനിയും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാകട്ടെ. എന്നും ഈ കൂടപ്പിറപ്പ് നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. Love you so much. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളാണ് നീ. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂടപ്പിറപ്പ് സൂര്യയ്ക്ക് പിറന്നാൾ ആശംസകൾ. Happy birthday to you Surya.
Hi Surya Ishan, God bless you. Many many more happy returns of the day. Happy birthday to you. സർവേശ്വരന്റെ എല്ലാ അനുഗ്രഹങ്ങളും എപ്പോഴും കൂടെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മാസ്മരികം, happy birthday to you.
ഞങ്ങളുടെ പ്രിയപ്പെട്ട സൂര്യമ്മയ്ക്ക് പിറന്നാൾ ആശംസകൾ.
ഒരായിരം ഹാപ്പി birthday അമ്മ.
നമസ്തേ surya ishaan, സൂര്യയുടെ പിറന്നാളാണ് എന്നറിഞ്ഞു ഒത്തിരി സന്തോഷം. Happy birthday Surya.
അതെ, വളരെ സ്നേഹമുള്ള ഒരു അനിയത്തിക്കുട്ടിയും അനിയനുമാണ്. അപ്പൊ എല്ലാ ആശംസകളും നേരുന്നു. സമ്പത്തും സമൃദ്ധിയും ആയുസ്സും ആരോഗ്യവും ആയുരാരോഗ്യ സൗഖ്യങ്ങളും നിറഞ്ഞ പിറന്നാളുകൾ ഒരുപാട് ഭാര്യയും ഭർത്താവും ചേർന്ന് ഞങ്ങളോടും കൂടെ ചേർന്ന് ആഘോഷിക്കാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിക്കട്ടെ. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Love you.
അതുപോലെ പുതിയ വീടിനും ആശംസകൾ.
അതെ.
Hi Surya ma'am, many more happy returns to you. Happy birthday.
എൻ്റെ സ്വന്തം സൂര്യാമ്മയ്ക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്നും ഒരായിരം പിറന്നാൾ ആശംസകൾ. Many more happy returns of the day and enjoy your special day. Love you.
എത്രയും പ്രിയപ്പെട്ട സൂര്യാമ്മയ്ക്ക് ഒരായിരം പിറന്നാൾ ആശംസകൾ.
ഹായ്, ഞങ്ങളുടെ സുന്ദരിക്കുട്ടി മുത്തുമണി സൂര്യ മാമിന് ഒരായിരം പിറന്നാൾ ആശംസകൾ. Happy birthday ma'am, God bless you ma'am.
Happy birthday Surya ma'am.
Happy birthday Surya ma'am. Many many happy returns of the day Surya ma'am.
Hi സൂര്യമോളെ, എല്ലാ വർഷവും എനിക്ക് സൂര്യയുടെ ബർത്ത്ഡേയുടെ ഡേ ആലോചിക്കേണ്ട ആവശ്യമില്ല. എന്റെയും സൂര്യയുടെയും birthday same day ആയത് കാരണം ഞാൻ ഒരാഴ്ച മുമ്പേ ഇഷാൻ്റെ അടുത്ത് പറയും സൂര്യയുടെ പിറന്നാളല്ലേ വരണമെന്ന്. Okay, so Surya, happy birthday to you all. My love, my wishes, my blessings. ഇതുപോലെ സന്തോഷമായിട്ടിരിക്കുക. നമ്മൾ ഒന്നൊന്നര വർഷമായി കണ്ടിട്ട് കാണാൻ സമയമായിരിക്കുന്നു. ഞാൻ വിളിച്ചിട്ട് വരാം. ഓക്കെ, ലവ് you രണ്ടുപേർക്കും. Happy birthday Surya once again.
Happy birthday Surya. Hi.
Happy birthday Surya ചേച്ചി. God bless you.
Happy birthday മോളെ.
Happy birthday, Bhabhi. God bless you.
Birthday to you. Happy birthday to you. Happy birthday to you, dear Suryamma. Happy birthday to you. എൻ്റെ സൂര്യാമ്മക്ക് ഒരായിരം പിറന്നാൾ ആശംസകൾ.
Birthday Surya ma'am.
Happy birthday Surya ma'am.
Hello, എൻ്റെ സൂര്യമ്മയ്ക്ക് many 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 happy returns of the day. Love you so much.
Happy birthday Surya.
Suryamma happy birthday. പിന്നെ ആയുസ് ആരോഗ്യമൊക്കെ ഉണ്ടാവട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. Happy birthday.
Hi Surya ma'am, ദീർഘായുസും പൂർണ്ണ ആരോഗ്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. Happy birthday.
എൻ്റെ യൂട്യൂബ് ചാനൽ കാണാനില്ല. ആകെ വെപ്രാളമായി. എന്തു ചെയ്യും? പലരോടും അന്വേഷിച്ചെങ്കിലും നല്ല മറുപടി ഒന്നും കിട്ടിയില്ല. ഒടുവിൽ എൻ്റെ സൗഹൃദ വലയത്തിലുള്ള ഒരാൾ കൃത്യമായ മറുപടി തന്നു. കൊല്ലം കരുനാഗപ്പള്ളിയിൽ ആദിത്യലാൽ എന്ന് പറയുന്ന ഒരാളുണ്ട്. പുള്ളിക്കാരൻ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ മിടുക്കനാണ്. ആദിയുടെ നമ്പർ സംഘടിപ്പിച്ച് ഞാൻ വിളിച്ചു. സൂര്യയാണ് എന്ന് പറഞ്ഞു. എനിക്കറിയാം അമ്മ എന്നാണ് എന്നോട് ആദ്യം പറഞ്ഞത്. ആ വിളിയിൽ തന്നെ ഒരു ആത്മാർത്ഥതയുണ്ടായിരുന്നു. എൻ്റെ പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞു. എനിക്കറിയാം നിങ്ങളെന്താ എന്നെ വിളിക്കാത്തത് എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ കോൾ വന്നത്. തുടർന്നുള്ള സംഭാഷണങ്ങൾക്കൊടുവിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലെ മേൽനോട്ടം ആദ്യം ഏൽപ്പിച്ചു. അവനത് ഭംഗിയായി ചെയ്തു. അങ്ങനെ എനിക്കെൻ്റെ ചാനൽ തിരിച്ചു കിട്ടി. വീഡിയോസിൻ്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് വ്യൂവേഴ്സിൻ്റെ എണ്ണം കൂടുന്നതിലും വർധനവുണ്ടായി. ശരിക്കും പറഞ്ഞാൽ ഈ കൊറോണ കാലത്ത് ഞങ്ങൾക്ക് തുണയാത് യൂട്യൂബ് ചാനലാണ്. വറുതിയുടെ കാലത്താണ് യൂട്യൂബ് ചാനലിൽ നിന്നും വരുമാനം ലഭിക്കുന്നത്. ഏകദേശം തുക ഞാൻ പറയുന്നില്ല. അതുവരെ ഞാൻ ചെയ്ത വീഡിയോസ് എല്ലാം പരസ്യ ഇനത്തിലുള്ള വരുമാനമായിരുന്നു അത്. സത്യത്തിൽ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി ആ പൈസ കണ്ടപ്പോൾ. പൈസ കിട്ടിയ വിവരം ആദ്യം വിളിച്ചു പറഞ്ഞു. ഒടുവിൽ അവന് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ എടുത്തു കൊടുത്ത് അങ്ങനെ യൂട്യൂബ് ചാനലിലെ പരിപാടികളുമായി ഞങ്ങൾ മുൻപോട്ട് പോകുന്നു. ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ യൂട്യൂബിൻ്റെ സിൽവർ പ്ലേ ബട്ടൺ അംഗീകാരവും ഞങ്ങൾക്ക് ലഭിച്ചു. അവളിലേക്കുള്ള ദൂരം സൂര്യ ഇഷാൻ്റെ ആത്മകഥയാണ്. സത്യത്തിൽ ഇത് വായിക്കുമ്പോൾ എനിക്കറിയില്ലായിരുന്നു ഇതിൽ ഞാനൊരു ചാപ്റ്റർ ആകുമെന്ന്. അതൊട്ടും പ്രതീക്ഷിക്കാതെ തന്നെ വായിച്ചതുകൊണ്ടാണ് എൻ്റെ കണ്ണു നിറഞ്ഞത്. ആ അമ്മേ എന്നുള്ള വിളിയിലുള്ള ആത്മാർത്ഥത കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ആ സ്നേഹം അറിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ഇന്നും എൻ്റെ കൂടെ നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ ശരിക്കും അമ്മ തന്നെയാണ്. എത്ര കാലം എന്ന് പലരും ചോദിച്ചെങ്കിലും ഇപ്പോഴും എനിക്ക് ഉത്തരവൊന്നേ ഉള്ളൂ, എൻ്റെ മരണം വരെ അമ്മ തന്നെ. പിറന്നാൾ ആശംസകൾ. ഇന്നത്തെ ദിവസം എനിക്കും ഏറെ പ്രിയപ്പെട്ടതാണ്. കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് എനിക്ക് നേരിട്ട് വന്ന് ആഘോഷിക്കാൻ പറ്റാത്ത ഈ ഒരു ദിവസം അധികം വൈകാതെ തിരിച്ചെത്തും എന്ന് മാത്രം ഒരു വാക്ക്.
ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന സൂര്യേച്ചിക്ക് എൻ്റെ എല്ലാവിധ മംഗളങ്ങളും നേർന്നു. ഹാപ്പി ബർത്ത്ഡേ സൂര്യേച്ചി.
എന്റെ സൂര്യമ്മയ്ക്ക് happy birthday to you, love you.
Happy birthday Surya ma'am. Ma'am സന്തോഷമായിട്ടും സമാധാനമായിട്ടും ആരോഗ്യത്തോടുകൂടിയും ആയുസോടുകൂടി ഇരിക്കാൻ സർവേശ്വരൻ മാമിനെ അനുഗ്രഹിക്കട്ടെ.
ഹായ് സൂര്യമ്മ, ഹാപ്പി ബർത്ത്ഡേ. എൻ്റെ പ്രിയ ടീച്ചർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം ജന്മദിനാശംസകൾ.
ഹലോ സൂര്യ, ഞാൻ രാത്രി ബാംഗ്ലൂരിൽ എത്തിയിട്ട് അയക്കാം എന്നാണ് വിചാരിച്ചത്. പക്ഷേ എന്ത് ചെയ്യാനാണ്, നമ്മുടെ സൂര്യയുടെ birthday ഇനി അടുത്തെത്തിപ്പോയില്ലേ. അപ്പം ഞാൻ ദാ ഫ്ലൈറ്റിൽ ഇരുന്നുകൊണ്ടാണേ സൂര്യക്ക് ഹാപ്പി birthday പറയുന്നത്. സോ ഹാപ്പി birthday സൂര്യ മോൾ. ഈ വർഷവും പറഞ്ഞു സൂര്യപ്രകാശം നിറഞ്ഞ സന്തോഷകരമായ ഒരു വർഷമായിക്കോട്ടെ. ആ, അമ്മയുടെ സന്തോഷകരമായിട്ടുള്ള ആശംസകൾ. മോള് നന്നായിട്ടിരിക്കൂ. നിങ്ങൾ തിരുവനന്തപുരത്തൊക്കെ വരാറില്ലേ? വരുമ്പോൾ എന്തായാലും വരണം. നമുക്കൊരു കേക്കൊക്കെ കട്ട് ചെയ്ത് ആഘോഷിക്കണം നമ്മുടെ വീട്ടിൽ. അപ്പോൾ കെട്ടിപ്പിടിച്ചുമ്മ. Happy birthday Surya.
എൻ്റെ സൂര്യകുട്ടിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. Happy birthday, my dear. God bless you always.
Happy birthday to you. Happy birthday to you. Happy birthday my sweet sister Surya. എൻ്റെ സഹോദരിയുടെ പിറന്നാളാണെന്ന് അറിയാൻ സാധിച്ചു. ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ.
എൻ്റെ പ്രിയപ്പെട്ട സൂര്യമോൾക്ക് happy birthday to you.
Yes, അപ്പോൾ എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. Love you. ഒരു മോർത്തമ്മ.
Happy birthday, Suryamma. Wish you all the happiness in your life.
Many more happy returns of the day, Suryamma. Love you, love you so much.
Hi അമ്മ, ഒരായിരം ജന്മദിനാശംസകൾ. ഇനിയും ഒരുപാട് വർഷം സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഐശ്വര്യത്തോടെയും ജീവിക്കാൻ എൻ്റെ അമ്മയ്ക്ക് സാധിക്കട്ടെ. Love you, miss you അമ്മ.
ഹായ്, ഏപ്രിൽ എട്ടാം തീയതി പിറന്നാൾ ആഘോഷിക്കുന്ന എൻ്റെ സൂര്യമാമന് എല്ലാവിധമായ പിറന്നാൾ ആശംസകൾ. Thank you.
Suryamma, happy birthday. അപ്പോൾ ഇതേപോലെ എപ്പോഴും നല്ലോണം സന്തോഷിച്ചിരിക്കാനും നല്ല നല്ല സക്സസ് ഫ്യൂച്ചറിൽ ഉണ്ടാവാനും വേണ്ടിയിട്ട് വിഷ് ചെയ്യുന്നു. Happy birthday, love you so much.
Happy birthday, ma'am. എൻ്റെ പ്രിയപ്പെട്ട സൂര്യ ചേച്ചിക്ക് ഒരായിരം ജന്മദിനാശംസകൾ.
Happy birthday, Ammu. Many more happy returns of the day. May God bless you.
Happy birthday Suryamma.
Many many happy returns of the day, Suryamma.
ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന എന്റെ സൂര്യക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ. ഇഷാനിക്ക സൂര്യനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് ഏഹ്, എനിക്ക് മനസ്സിലാക്കാനും കൂടി പറ്റി ഈ ഒരു birthday കാരണം. You are so blessed. ഇതുപോലെ ഒരു പാർട്ട്ണറായി കിട്ടിയത് അങ്ങേയറ്റം ബ്ലസ്ഡ് ആണ്. ആൻഡ് സോറി, ഞാൻ birthday വിഷയമാണ്. എന്തായാലും ആയുര ആരോഗ്യ സൗഖ്യത്തോടു കൂടി ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവാനുഗ്രഹം എപ്പോഴും കൂടെ ഉണ്ടാവട്ടെ. ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ പറ്റട്ടെ. സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റട്ടെ. ഒരുപാട് സ്നേഹം and happy birthday.
Hello സൂര്യാമ്മ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. Happy birthday to you. ഒരുപാട് വർഷം ഹാപ്പി അടിപൊളിയായി ഇതേപോലെ മുന്നോട്ട് പോട്ടെ.
Many many happy returns of the day, Suryamma.
പ്രിയപ്പെട്ട സൂര്യക്കുട്ടിക്ക് ഒരായിരം ജന്മദിനാശംസകൾ. എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ഈ വർഷം സന്തോഷവും നന്മയും നിറഞ്ഞതാവട്ടെ. ഹാപ്പി birthday ഉമ്മ.
ഹലോ, അപ്പം ഇന്ന് എൻ്റെ സൂര്യ ചേച്ചിയുടെ birthday ആണ്. അപ്പോൾ സൂര്യ ചേച്ചിക്ക് എല്ലാവിധ ആ, പിറന്നാൾ ആശംസകളും നേരുന്നു. ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ ചേച്ചി ഇനിയും കീഴടക്കട്ടെ, കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ മനസ്സ് നിറഞ്ഞ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും. ജന്മദിനാശംസ ഒരിക്കൽ കൂടി നേരുന്നു. ഉമ്മുവ. സൂര്യ ചേച്ചി.
ഇന്ന് birthday ആഘോഷിക്കുന്ന സൂര്യക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. Happy birthday, many many happy returns of the day. ഒരാളും കൂടി ഉണ്ട്.
Happy birthday to you, Surya.
Hi, many, many happy returns of the day, my dear Suryama, one of my most favorite persons in my life, and wish you all the success ahead. Love you so much.
Hello, happy birthday to you, happy birthday to you. എൻ്റെ സൂര്യമോക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ.
ഞങ്ങളുടെ സുഹൃത്തായ സൂര്യകുട്ടിക്ക് ചാത്രാട് മഠത്തിൻ്റെയും ഞങ്ങളുടെ പേരിൽ ജന്മദിനാശംസകൾ നേർന്നുകൊള്ളുന്നു. Happy birthday Surya.
Happy birthday Surya.
Happy birthday Suryamma. അപ്പം ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന സൂര്യാമ്മയ്ക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ, മാതാ സഹായം ഉണ്ടാവട്ടെ, ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Again happy birthday to you.
ഞങ്ങളുടെ സ്വന്തം സൂര്യാമ്മയ്ക്ക് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ.
ഒത്തിരി സ്നേഹത്തോടെ സൂര്യമാമന് ഒരായിരം ജന്മദിനാശംസകൾ നേരുന്നു ടീം സുർമ.
ഹലോ, ഹായ്. അപ്പോൾ wish you many more happy returns of the day, our dear Ammu. അതെ,
ദൈവത്തിന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ.
ഈ birthday ഭയങ്കര കളർഫുൾ ആവട്ടെ, ഇനിയുള്ള ബർത്ത്ഡേസും അടിപൊളിയാവട്ടെ.
എന്തായാലും എല്ലാവിധ ആശംസകളും.
Wish you all the very best.
Happy birthday and many more happy
Happy birthday Surya. ഒരായിരം ജന്മദിനാശംസകൾ നേരുന്നു. എന്നും ഇതുപോലെ സന്തോഷത്തോടെ, സ്നേഹത്തോടെ, സമാധാനത്തോടുകൂടി, എല്ലാ ഐശ്വര്യത്തോടും കൂടി ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. Love you so much ഉമ്മ.
Many many happy returns of the day, Surya ചേച്ചി.
ഹായ് സൂര്യ ചേച്ചി, wishing a very happy birthday. നല്ലൊരു വർഷമായിരിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
എൻ്റെ എല്ലാം എല്ലാമായ എൻ്റെ പൊന്നൂസിന് എൻ്റെ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ദിനാശംസകൾ. സർവേശ്വരൻ ഇനിയും വരും പിറന്നാളിലും നമ്മുടെ ജീവിതത്തിലും എന്നും സന്തോഷവും സമാധാനവും നൽകുമാറാകട്ടെ. പ്രാർത്ഥനയോടെ എന്നും എന്നോടൊപ്പം എൻ്റെ പൊന്നു. Happy birthday, my love, my heart.
ചക്കരം.